എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ലാസ്റ്റ് ഞാൻ നമ്മുടെ വിന്നേഴ്സിനെ കാണിക്കാന്ന് പറഞ്ഞിട്ട് എഡിറ്റിംഗ് സമയത്തൊക്കെ മറന്നുപോയി. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്ത് തുടക്കത്തിൽ എഴുതി കാണിക്കുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്താ പറയുക ഗിഫ്റ്റ് നേടാനായിട്ട് ചെയ്യേണ്ടത്. ഡെയിലി 2 കുർത്തീസുകളാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഏറ്റവും നല്ലൊരു ഐറ്റം ആയതുകൊണ്ടാണ് ഇത് പ്രീ ബുക്കിംഗ് തരുന്നത്. ഭയങ്കര രസമാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ. ഈ സിൽക്ക് കണ്ടോ, ഇതൊരു സെമി സിൽക്കിൽ ഡബിൾ ഷെയ്ഡ് പോലെ നല്ല പ്രിന്റഡ് വർക്ക് നോക്കിക്കേ. ഇത് എന്തായാലും നിങ്ങളുടെ വാർഡ്രോബിൽ ഒരെണ്ണം ഇത് വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് വീഡിയോയിൽ കൂടി ഇതിന്റെ ഭംഗി എനിക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുന്നില്ല, അതേപോലൊരു ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണ്. ദേ കണ്ടോ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ, ഒരു നൈറ്റ് ഫംഗ്ഷനൊക്കെയാണെങ്കിൽ ഇത് മതി. കാരണം ഇതിലെ ആ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ എടുത്തങ്ങ് നിൽക്കുവേ. ഇത് നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പീച്ച് ടോണാണ് ഇത് വരുന്നത്. ഓരോ കളർ എടുക്കുമ്പോഴും അത്രത്തോളം ഭംഗിയാണ്. ഇത് കണ്ടോ, ഡബിൾ ഷെയ്ഡിൽ വരുന്ന ബ്ലൂ ബ്ലൂ കോമ്പിനേഷൻ. ഇതൊക്കെ 399 എന്ന് പറയുന്നത് എത്രത്തോളം വെർത്താണെന്ന് നിങ്ങൾക്കിപ്പോൾ എല്ലാം 399 തരുന്നോണ്ട് മനസ്സിലാകാത്തത് കൊണ്ടാണ് കേട്ടോ. ഇതൊരു 800 850 കൊടുക്കാതെ കിട്ടുന്ന സാധനമല്ല. നിങ്ങൾ കടകളിൽ പോയി എടുക്കുവാണെങ്കിൽ ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് തന്നെ എടുക്കും. കാരണം അത്ര ഭംഗിയാണ്. എനിക്ക് വീഡിയോ കൂടെ പറയാനല്ലേ പറ്റുള്ളൂ, അതിൻ്റെ ആ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. അടുത്ത വർക്ക് ദേ ഫ്ലവേഴ്സിന്റെ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ കളറൊക്കെ നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത കളറുകളാണ്. എന്നാ രസമുള്ള കളറാണെന്ന് അറിയാമോ? 399. ഇത് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളറ് റെയർ ഷെയ്ഡ്സ് ആണ്. അത് ചില ഫാബ്രിക്സിലാണ് ഇത് നമുക്ക് റെയർ റെയർ കളറ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് കേട്ടോ. എന്നാ രസമാണെന്നറിയാമോ? ലൈറ്റോ ഇച്ചിരി ഡാർക്കായിട്ടുള്ളവർക്കോ ഒക്കെ സ്യൂട്ട് ആവുന്ന ഷെയ്ഡ്സ് ആണ്. ഭയങ്കര ഭംഗിയുമാണ്. അടുത്ത കളറ് നോക്കിക്കേ, വാവ് ഷെയ്ഡാണ്. ഇതെന്നാ രസമാണ് നോക്കിക്കേ. ഒരു പറയാൻ ഇത് ആ നോക്കി, നല്ല ബേജിലും ഒരു എന്താ പറയുന്ന ഗ്രീനും എല്ലാം കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എനിക്കിതിന്റെ എല്ലാം 399 റേറ്റ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ എനിക്ക് അറിയത്തില്ല. ഇതേ കണ്ടോ, നിങ്ങൾ നേരിട്ട് കയ്യിൽ കിട്ടുമ്പോൾ നോക്കിക്കേ, സോഫ്റ്റ് ആണ്. നമുക്ക് വണ്ണം ഒന്നും തോന്നത്തില്ല, വയറുള്ളവർക്ക് വയറ് തോന്നിക്കത്തില്ല. അങ്ങനെ എല്ലാം യൂസേജ് ഉള്ള ഒരു ഐറ്റമാണ്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഭയങ്കരമായിട്ട് ബ്രൈറ്റ്നസ് തരുന്ന ഷെയ്ഡ്സ് ആണ്. ഈ ഗ്രീനിലും ബ്ലൂവിലും നമുക്ക് ഒരുപാട് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതും നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ്. 399 ഉള്ളൂ. മസ്റ്റായിട്ട് നിങ്ങൾ എന്താ പറയുന്നത് എടുക്കേണ്ട ഒരു ഐറ്റമാണ്. ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി കാണിക്കാം, കാരണം അത്രത്തോളം നമുക്ക് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു സൂപ്പർ ഷെയ്ഡാണ്. നമ്മൾ ഇതൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര റെയർ കളേഴ്സാണ്. ഇതേ കണ്ടോ, എനിക്ക് ഈ കളറുകൾ റെയർ ആയതുകൊണ്ടാണ് ഈ ഒരു ഐറ്റത്തെ കുറിച്ച് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ചിലത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സംസാരിച്ചു പോകും. ചിലപ്പോൾ ഹെവി ഹാൻഡ് വർക്ക് വന്നാലും നമ്മൾ സൈലന്റ് ആയിട്ട് നിന്നിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ഇത് അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്, നല്ല രസമാണ്. 399 ഉള്ളൂ. അപ്പോൾ നമ്മളിനി എന്താ പറയുക, നമ്മുടെ വിന്നേഴ്സിനെ ലാസ്റ്റ് വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ബൈ.
അപ്പം നമ്മൾ കഴിഞ്ഞ 5 ദിവസത്തെ വിജയികളെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി സ്പീഡ് ഇട്ടിട്ടാണ് നോക്കുന്നത്, കാരണം ഇത് കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ ദേ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. 3 സ്ക്രോളിങ് കഴിഞ്ഞ് വന്ന് നിൽക്കുന്നത് ആരാണോ അവരാണ് നമ്മുടെ വിന്നർ. പക്ഷേ ചിലത് 3 സ്ക്രോൾ കഴിഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ അത് കസ്റ്റമറായിട്ട്, അതായത് നിങ്ങൾ ഈ എൻക്വയറിക്ക് വേണ്ടി നടത്തുന്നവരാണ്. അപ്പോൾ ദേ ഇപ്പം നമ്മൾ സെക്കൻഡ് ആളെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഓരോ നിങ്ങൾ ഡെയിലിയുള്ള വീഡിയോ ഷെയർ ചെയ്യുക. 2 പേർക്കാണ്. ദേ അടുത്തത് നിഷ MS ആണ്. 3 സ്ക്രോൾ ചെയ്യും. മൂന്നാമത്തെ സ്ക്രോളിങ് വന്ന് നിൽക്കുന്നത് എവിടെയാണോ അവരാണ് നമ്മുടെ വിന്നർ കേട്ടോ. അത് നമ്മുടെ കസ്റ്റമറായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അത് മാറ്റിയിട്ട് അടുത്ത ഒന്നും കൂടി നോക്കിയത്. കാരണം ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്പർ കൊടുത്താലും ചില കസ്റ്റമേഴ്സ് ഇതിലോട്ട് വന്നാണ് എൻക്വയറി നടത്തുന്നത്. ഇത് ഈ സ്ക്രോളിങ് ഓപ്ഷന് മാത്രമായിട്ടുള്ള നമ്പറാണ്. അടുത്തത് അച്ചു അഭയാണ് വിന്നർ. ഇപ്പം 4 പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഇതെല്ലാം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പാടാണ്, ഇതിനിടയിൽ നമ്മൾ അതും കൂടി വന്ന് നോക്കുമ്പോഴേ. ഞാനിപ്പോൾ ഇത് ഡബ് ചെയ്യുന്ന സമയത്ത് നല്ല തുമ്മിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അടുത്തത് ചിലത് ഡൗൺലോഡ് ആവാൻ ചെറിയ നെറ്റ് ഇഷ്യൂ ഉണ്ട്. അടുത്തത് ഇതാണ് റിൻസി തോമസ്. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നവരാണ് നമ്മളുടെ വിന്നേഴ്സ്. 10 പേർക്കാണ്, 10 കുർത്തീസ് 5 പേർക്കായിട്ടാണ് 5 ദിവസത്തെ 10 പേർക്ക്, എനിക്ക് ആകെ മൊത്തം കൺഫ്യൂഷനായി. 5 ദിവസത്തതാണ്, രണ്ട് രണ്ട് പേരെ വെച്ച് 10 പേരെ എടുത്തിട്ടുണ്ട്. 10 കുർത്തീസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡെയിലി നിങ്ങളിതുപോലെ ഷെയർ ചെയ്തിട്ട് തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. അടുത്തത് ദിവ്യയാണ്. അപ്പം ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്ന ആളാരാണോ അയാളാണ് വിന്നർ കേട്ടോ. ദേ അടുത്തത് സ്വർണ്ണലത. അങ്ങനെ 10 പേർക്കാണ് നമ്മൾ കുർത്തീസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 10 പേർക്കും ഒലീവിയയുടെ കൺഗ്രാറ്റ്സ്. ലാസ്റ്റ് ആൾ ദേ ഹേമ.